കേരളത്തിലെ ഒരു മലയോര ഗ്രാമം. പച്ച പുതച്ച വയലുകളും ഇടവഴികളും കടന്ന് സ്കൂൾ വിട്ടുവരുന്ന കുട്ടികളുടെ കലപില ശബ്ദങ്ങൾ. അവയ്ക്കിടയിലും അനാമിക മൗനമായിരുന്നു. പതിനാല് വയസ്സുകാരിയായ അവളുടെ കണ്ണുകളിൽ ഈയിടെയായി വല്ലാത്തൊരു ഭയം നിഴലിച്ചിരുന്നു. അച്ഛൻ രാജനും അമ്മ സുധയും അതത്ര കാര്യമാക്കിയില്ല. കൗമാരത്തിന്റെ ചാബല്യങ്ങളാകാം എന്നവർ സമാധാനിച്ചു. എന്നാൽ ആ സായാഹ്നത്തിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അനാമികയ്ക്ക് കലശലായ വയറുവേദന. അവൾ വേദന കൊണ്ട് പുളയുന്നത് കണ്ടപ്പോൾ സുധ ഭയന്നുപോയി. ഉടൻ തന്നെ രാജൻ ഓട്ടോറിക്ഷ വിളിച്ച് അവളെ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു.
ഡോക്ടറുടെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ രാജന്റെ മുഖം വിളറിയിരുന്നു. ഡോക്ടർ പറഞ്ഞ വാക്കുകൾ അയാളുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. നിങ്ങളുടെ മകൾ മൂന്ന് മാസം ഗർഭിണിയാണ്. ആശുപത്രി വരാന്തയിലെ തണുത്ത കാറ്റിലും രാജനും സുധയും വിയർത്തു. തങ്ങളുടെ നിഷ്കളങ്കയായ മകൾക്ക്, സ്കൂളിലും വീട്ടിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന അനാമികയ്ക്ക് ഇതെങ്ങനെ സംഭവിച്ചു? ആ ചോദ്യം അവരുടെ ഉറക്കം കെടുത്തുന്ന ഒരു പേടി സ്വപ്നമായി മാറി. വിവരം പോലീസിൽ അറിയിക്കപ്പെട്ടു. നിയമത്തിന്റെ കാർക്കശ്യവും വീട്ടുകാരുടെ ചോദ്യശരങ്ങളും അനാമികയെ ശ്വാസം മുട്ടിച്ചു. ഒടുവിൽ വിറയ്ക്കുന്ന ചുണ്ടുകളോടെ അവൾ ഒരു പേരു പറഞ്ഞു. രാഹുൽ ചേട്ടൻ. അയൽവാസിയായ രാഹുൽ, ഇരുപത്തിനാല് വയസ്സുള്ള, എല്ലാവരോടും ചിരിച്ചു മാത്രം സംസാരിക്കുന്ന ചെറുപ്പക്കാരൻ. അനാമികയ്ക്ക് മിഠായികൾ വാങ്ങിക്കൊടുത്തിരുന്ന, അവളെ സ്കൂളിൽ കൊണ്ടുവിടാറുള്ള രാഹുൽ. ആ ഗ്രാമം മുഴുവൻ ഞെട്ടി. രാഹുലിന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന സമയമായിരുന്നു അത്.
പോലീസ് ജീപ്പ് രാഹുലിന്റെ വീട്ടുമുറ്റത്തെത്തുമ്പോൾ അയാൾ വിവാഹത്തിനുള്ള വസ്ത്രങ്ങൾ തെരഞ്ഞെടുക്കുന്ന തിരക്കിലായിരുന്നു. അനാമികയുടെ മൊഴി അയാളുടെ ജീവിതം തകിടം മറിച്ചു. കൈകളിൽ വിലങ്ങ് വീഴുമ്പോൾ രാഹുൽ അലറിക്കരഞ്ഞു, ഞാൻ നിരപരാധിയാണ്, എന്നെ വിശ്വസിക്കൂ. പക്ഷേ നിയമത്തിന് തെളിവുകളും മൊഴികളുമായിരുന്നു പ്രധാനം. രാഹുൽ ജയിലിലായി. ഉറപ്പിച്ച വിവാഹം മുടങ്ങി. സമൂഹത്തിന്റെ തുറിച്ചുനോട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അയാളുടെ വീട്ടുകാർ പുറത്തിറങ്ങാതായി. തൊണ്ണൂറ്റെട്ട് ദിവസങ്ങൾ ഒരു കലണ്ടറിലെ വെറും അക്കങ്ങൾ മാത്രമായിരുന്നില്ലാത്. രാഹുലിന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും മരണതുല്യമായ വേദന നൽകിയ കാലയളവായിരുന്നു. ജയിലിലെ സിമന്റ് തറയിൽ കിടക്കുമ്പോൾ പുറത്ത് ലോകം തന്നെ വെറുപ്പോടെ നോക്കുന്നത് അവൻ മനസ്സിൽ കണ്ടു. ഓരോ തവണ ഇരുമ്പഴിക്കുള്ളിലൂടെ ആകാശം കാണുമ്പോഴും അവനോർത്തു, നാളെ എന്റെ വിവാഹമായിരുന്നു. ഒരുങ്ങി നിൽക്കുന്ന മണ്ഡപം, കാത്തിരിക്കുന്ന വധു, എല്ലാം കൺമുന്നിൽ നിന്ന് മാഞ്ഞുപോയി. പകരം പോലീസുകാരുടെ അധിക്ഷേപങ്ങളും സഹതടവുകാരുടെ പരിഹാസങ്ങളും മാത്രം. രാത്രികളിൽ ഉറക്കമില്ലാതെ ചെയ്ത കുറ്റമെന്താണെന്നറിയാതെ അവൻ വിതുമ്പി.
ജയിലിൽ അവനെ കാണാൻ വന്ന അച്ഛന്റെ തളർന്ന മുഖം രാഹുലിനെ കൂടുതൽ വേദനിപ്പിച്ചു. കമ്പിവേലിക്കപ്പുറം നിന്ന് കണ്ണീരോടെ അച്ഛൻ പറഞ്ഞു, മോനെ, വിവാഹം. ആ വാക്കുകൾ മുഴുമിപ്പിക്കാൻ അച്ഛന് കഴിഞ്ഞില്ല. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ വിവാഹത്തിൽ നിന്ന് പിന്മാറി. കുറ്റപ്പെടുത്താനാവില്ല. പീഡനക്കേസിൽ പ്രതിയായ ഒരാൾക്ക് ആര് മകളെ നൽകും? പക്ഷെ താൻ നിരപരാധിയാണെന്ന് ആരോട് പറയും? ആര് വിശ്വസിക്കും?
രാഹുലിന്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണെന്ന് തോന്നി. എല്ലാവരും കൈവിട്ടപ്പോഴും ദൈവത്തിന്റെ രൂപത്തിൽ ഒരു വക്കീൽ അവനെ സഹായിക്കാനെത്തി. നമുക്ക് ഡി എൻ എ ടെസ്റ്റ് ആവശ്യപ്പെടാം. നീ തെറ്റു ചെയ്തിട്ടില്ലെങ്കിൽ ശാസ്ത്രം നിന്നെ രക്ഷിക്കും, അദ്ദേഹം പറഞ്ഞു. അതൊരു വലിയ തീരുമാനമായിരുന്നു. ദിവസങ്ങൾ ആഴ്ചകൾക്കും മാസങ്ങൾക്കും വഴിമാറി. ഓരോ ദിവസവും ഫലത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. കോടതിമുറിയിൽ നിശബ്ദത തളം കെട്ടിനിന്നു. ജഡ്ജി റിപ്പോർട്ട് തുറന്നു വായിച്ചു. പ്രതിയായ രാഹുലിന്റെ ഡി എൻ എ ഗർഭസ്ഥ ശിശുവിന്റെ ഡി എൻ എയുമായി യോജിക്കുന്നില്ല. ഒരു നിമിഷം കോടതിമുറി സ്തംഭിച്ചുപോയി. രാഹുലിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അത് ആനന്ദാശ്രുവായിരുന്നില്ല, മറിച്ച് ഇത്രയും നാൾ നെഞ്ചിൽ കൊണ്ടു നടന്ന് അപമാനത്തിന്റെ ഭാരമിറക്കിവെച്ചതിന്റെ തേങ്ങലായിരുന്നു.
നിയമപരമായി അവൻ സ്വതന്ത്രനായി. ജയിൽ കവാടം തുറന്ന് പുറത്തേക്ക് വരുമ്പോൾ വെയിൽ അവനെ തഴുകി. പക്ഷേ ആ വെളിച്ചത്തിന് അവന്റെ മനസ്സിന്റെ ഇരുട്ടുമാറ്റാൻ കഴിയുമായിരുന്നില്ല. തൊണ്ണൂറ്റിയെട്ട് ദിവസങ്ങൾ കൊണ്ട് അവന് നഷ്ടപ്പെട്ടത് ഒരു യുവത്വത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളായിരുന്നു. സ്നേഹിച്ച പെൺകുട്ടി, നാട്ടുകാരുടെ ആദരവ്, സ്വന്തം ആത്മവിശ്വാസം എല്ലാം ആ ജയിൽ മുറിയിൽ ഉപേക്ഷിച്ചാണ് അവൻ പുറത്തിറങ്ങിയത്. നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ടും ഇവനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകില്ലേ എന്ന സമൂഹത്തിന്റെ സംശയക്കണ്ണുകൾ അവനെ വിടാതെ പിന്തുടരുന്നുണ്ടായിരുന്നു. രാഹുൽ നിരപരാധിയാണെന്ന് തെളിഞ്ഞതോടെ അന്വേഷണം വീണ്ടും അനാമികയിലേക്ക് തിരിഞ്ഞു. ഇത്തവണ പോലീസ് കൂടുതൽ കർക്കശമായി പെരുമാറി. സത്യം പറയണം കുട്ടി, ആരുടേതാണ് ഈ കുഞ്ഞ്? ഭയന്നു വിറച്ച അനാമിക ഇത്തവണ വിരൽ ചൂണ്ടിയത് സ്വന്തം രക്തബന്ധത്തിലേക്കായിരുന്നു. അച്ഛന്റെ സഹോദരന്റെ മകൻ സുജിത്ത്. സ്വന്തം ചേട്ടനെപ്പോലെ കണ്ടിരുന്ന സുജിത്തിനെ അവൾ പ്രതിസ്ഥാനത്ത് നിർത്തി. വീണ്ടും പോലീസ് ജീപ്പ് ഗ്രാമത്തിലെത്തി. ഇത്തവണ വിലങ്ങുവീണത് സുജിത്തിന്റെ കൈകളിലാണ്. സ്വന്തം ബന്ധുവായതുകൊണ്ട് ആരും സുജിത്തിനെ വിശ്വസിച്ചില്ല. അവൾ സ്വന്തം ചേട്ടന്റെ പേര് വെറുതെ പറയുമോ എന്ന ചോദ്യം സുജിത്തിന്റെ നിരപരാധിത്വത്തെ മുക്കിക്കളഞ്ഞു.
സുജിത്തും ജയിലിലായി. ചരിത്രം ആവർത്തിക്കുകയായിരുന്നു. ജയിലിൽ കിടന്ന സുജിത്തും ഡി എൻ എ ടെസ്റ്റിന് അപേക്ഷിച്ചു. ഫലം വന്നപ്പോൾ വീണ്ടും ആ വലിയ സത്യം പുറത്തുവന്നു. സുജിത്തും നിരപരാധിയാണ്.
രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതമാണ് ഒരു പെൺകുട്ടിയുടെ ഭയം നിറഞ്ഞ നുണകളിൽ ഹോമിക്കപ്പെട്ടത്. തുടർച്ചയായ രണ്ട് ഡി എൻ എ ഫലങ്ങളും നെഗറ്റീവായതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ക്ഷമ നശിച്ചിരുന്നു. പോലീസ് സ്റ്റേഷൻ പത്രമാധ്യമങ്ങളുടെയും നാട്ടുകാരുടെയും പരിഹാസത്തിന് പാത്രമായി. ഇനിയും എത്ര നിരപരാധികളെ നിങ്ങൾ ജയിലിലടയ്ക്കും എന്ന ചോദ്യം ഉദ്യോഗസ്ഥരെ വല്ലാതെ സമ്മർദ്ദത്തിലാക്കി. കേസ് ഒരു പ്രഹേളികയായി മാറിയിരിക്കുന്നു. അനാമികയെ വീണ്ടും ചോദ്യം ചെയ്യാൻ അവർ തീരുമാനിച്ചു. പക്ഷേ ഇത്തവണ യൂണിഫോം ധരിച്ച പോലീസുകാർക്ക് പകരം കൗൺസിലിംഗിൽ പ്രാവീണ്യം നേടിയ ഒരു മുതിർന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെയാണ് ചുമതലപ്പെടുത്തിയത്. അവർ അനാമികയെ സ്റ്റേഷന്റെ ഒച്ചപ്പാടുകളിൽ നിന്നും മാറ്റി ശാന്തമായ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി.
മോളെ, നീ പേടിക്കണ്ട, ആ ഉദ്യോഗസ്ഥ അവളുടെ കയ്യിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇവിടെ സത്യം പറഞ്ഞാൽ മാത്രമേ നിനക്കും നിന്റെ കുടുംബത്തിനും സമാധാനമായി ജീവിക്കാൻ കഴിയൂ. നോക്കൂ, രാഹുലും സുജിത്തും അനുഭവിച്ചത് കണ്ടില്ലേ? ഇനിയും ഒരു നിരപരാധി കൂടി ശിക്ഷിക്കപ്പെടണോ? ആരാണ് നിന്നെ ഭീഷണിപ്പെടുത്തുന്നത്? ആ ചോദ്യം അനാമികയുടെ മനസ്സിന്റെ നിയന്ത്രണം തെറ്റിച്ചു. ഇത്രയും നാൾ അവൾ അടക്കിപ്പിടിച്ച ഭയം അണപൊട്ടിയൊഴുകി. അവളുടെ ചുണ്ടുകൾ വിറച്ചു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അവൾ മെല്ലെ ശബ്ദമടക്കി പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ അയാൾ എന്റെ അച്ഛനെ കൊല്ലും, അമ്മയെ കൊല്ലും. ഉദ്യോഗസ്ഥ അവൾക്ക് ധൈര്യം നൽകി. ഇല്ല, ആരും ആരെയും കൊല്ലില്ല. പോലീസ് കൂടെയുണ്ട്. ആരാണത്? അവൾ വിതുമ്പിക്കൊണ്ട് ആ പേരുച്ചരിച്ചു. മാധവൻ അങ്കിൾ. അടുത്ത മുറിയിൽ നിന്ന് ഇത് കേട്ട അച്ഛൻ രാജൻ തറയിൽ നിന്ന് ആകാശം താഴേക്ക് പതിക്കുന്നതുപോലെയാണ് അനുഭവപ്പെട്ടത്. രാജൻ തരിച്ചുപോയി. മാധവൻ, തന്റെ നെഞ്ചോട് ചേർത്തുവച്ച ഉറ്റ സുഹൃത്ത്, സ്വന്തം സഹോദരനേക്കാൾ വിശ്വസിച്ചിരുന്ന, വീട്ടിലെ അടുക്കളയിൽ വരെ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന മാധവൻ.
രാജന്റെ മനസ്സ് പെട്ടെന്ന് പഴയകാലത്തിലേക്ക് പാഞ്ഞുപോയി. താൻ ജോലിക്കായി പുറത്തുപോകുമ്പോൾ മാധവൻ ഇവിടെയുണ്ടല്ലോ, അവൻ നോക്കിക്കൊള്ളും എന്ന് കരുതി സമാധാനിച്ചിരുന്ന നിമിഷങ്ങൾ. അനാമികയ്ക്ക് കണക്കു പഠിപ്പിച്ചു കൊടുക്കാനും അവളുമായി കളിക്കാനും താൻ തന്നെ നൽകിയ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യമാണ് അയാളൊരായുധമാക്കിയത്. അച്ഛന്റെ സുഹൃത്ത് എന്ന വിശ്വാസവും മുതിർന്നയാളെന്ന അധികാരവും ഉപയോഗിച്ച് അയാൾ ആ കൊച്ചു പെൺകുട്ടിയെ ചൂഷണം ചെയ്യുകയായിരുന്നു. പുറത്തു പറഞ്ഞാൽ നിന്റെ അച്ഛന്റെ ശവം വീട്ടിൽ വരും എന്ന മാധവന്റെ ഭീഷണി ആ പതിനാലുകാരിയുടെ മനസ്സിനെ എത്രമാത്രം മുറിവേൽപ്പിച്ചിട്ടുണ്ടാകണം. ആ ഭയമായിരുന്നു രാഹുലിന്റെയും സുജിത്തിന്റെയും പേരുകൾ പറയാൻ അവളെ പ്രേരിപ്പിച്ചത്. ആ രണ്ടു പേരുകൾ പറഞ്ഞപ്പോഴും യഥാർത്ഥ കുറ്റവാളി തന്റെ വീടിന്റെ സ്വീകരണമുറിയിലിരുന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നു എന്ന സത്യം രാജനെ വല്ലാതെ വേദനിപ്പിച്ചു. വിശ്വാസവഞ്ചനയുടെ ആഴം രാജനെ തളർത്തിക്കളഞ്ഞു. സ്വന്തം മകളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരച്ഛന്റെ നിസ്സഹായാവസ്ഥയിൽ അയാൾ സ്റ്റേഷൻ വരാന്തയിൽ തലയിൽ കൈവച്ചിരുന്നുപോയി. മാധവൻ അറസ്റ്റിലായി. കുറ്റം തെളിയിക്കപ്പെട്ടു. പക്ഷേ ആ ഗ്രാമത്തിൽ ബാക്കിയായത് വലിയൊരു മുറിവായിരുന്നു.
ജയിൽ മോചിതരായ രാഹുലും സുജിത്തും പഴയതുപോലെയാകാൻ ശ്രമിച്ചെങ്കിലും സമൂഹത്തിന്റെ കണ്ണുകളിൽ അവർ ഇപ്പോഴും സംശയത്തിന്റെ നിഴലിലായിരുന്നു. നഷ്ടപ്പെട്ട വിവാഹം, തകർന്ന കുടുംബ ബന്ധങ്ങൾ, അപമാനം, ഇതൊന്നും തിരികെ നൽകാൻ ഒരു കോടതിക്കും കഴിയില്ലല്ലോ. വീടിന്റെ വരാന്തയിലിരുന്ന രാജൻ ആലോചിച്ചു. എവിടെയാണ് പിഴച്ചത്? വിശ്വാസം നല്ലതാണ്, പക്ഷേ സ്വന്തം മക്കളുടെ സുരക്ഷയുടെ കാര്യത്തിൽ ആരെയും അന്ധമായി വിശ്വസിക്കരുത് എന്ന പാഠം പഠിക്കാൻ അയാൾക്ക് നൽകേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു.
അനാമിക കൗമാരത്തിന്റെ നിറപ്പകിട്ടുകളില്ലാതെ നഷ്ടപ്പെട്ട ബാല്യത്തിന്റെ ഭാരവും പേറി ജനലിനപ്പുറത്തെ ശൂന്യതയിലേക്ക് നോക്കിയിരുന്നു. അവിടെ വീടിന്റെ അതിരുകൾക്കപ്പുറം അദൃശ്യമായ ചില വേലികൾ ഇനിയെങ്കിലും കെട്ടിപ്പടുക്കേണ്ടതുണ്ടെന്ന് ആ കുടുംബം തിരിച്ചറിയുകയായിരുന്നു. സ്നേഹത്തിനും സൗഹൃദത്തിനുമപ്പുറം നമ്മുടെ കുട്ടികളുടെ സുരക്ഷയ്ക്കായി ഒരു അദൃശ്യമായ അതിര് എപ്പോഴും സൂക്ഷിക്കേണ്ടതുണ്ട്. അത് സ്വന്തം ബന്ധുവായാലും സുഹൃത്തായാലും ആ ലക്ഷ്മണരേഖ മുറിച്ചുകടക്കാൻ ആരെയും അനുവദിക്കാതിരിക്കുക. ജാഗ്രതയാണ് ഏറ്റവും വലിയ സുരക്ഷ.